പൊൻകുന്നത്തിന്റെ ഐഡന്റിറ്റിയായി കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി പതിഞ്ഞുകിടക്കുന്ന ദൈവസഹായം ഗ്രൂപ്പിന്റെ നവീകരിച്ച ഹോട്ടൽ നാളെ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മുപ്പതിന് ആന്റോ ആന്റണി M P, government chief whip doctor N Jayaraj, Chirakkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നവീകരിച്ച ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ദൈവസഹായം ഹോട്ടൽ ഉടമ അഡ്വക്കേറ്റ് എം എസ് മോഹൻ പറഞ്ഞു.
കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഈ സ്ഥാപനം അടയ്ക്കുകയും അതിനുശേഷം ഇത് തുറക്കണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ ഈ പ്രദേശത്തെ ഒട്ടനവധി വ്യക്തികൾ, ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നവർ, എൻ്റെ പിതാവിനെ പിതാവിനെ സ്നേഹിക്കുന്നവർ ഈ സ്ഥാപനം നിലനിൽക്കണമെന്ന് എന്നോട് നിരന്തരമായി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാലോചിതമായി പരിഷ്കരിച്ച് ഈ ഒരു സ്ഥാപനം ഇരുപത്തിമൂന്നാം തീയതി വേണ്ടി ഈ നാടിന് സമർപ്പിക്കുന്നത്. അതാണ് എൻ്റെ വിശ്വാസവും എൻ്റെ പ്രതീക്ഷയും എൻ്റെ പിതാവിന് കൊടുത്ത പിന്തുണയും സഹായവും ഈ പ്രദേശത്തെ നല്ലവരായ സുമനസ്സുകളായ എല്ലാ ആൾക്കാരും എന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ഏതായാലും പൊൻകുന്നത്തെ സത്യം പറഞ്ഞാൽ ഏഴ് പതിറ്റാണ്ട് മുമ്പ് ഗ്രാമപ്രദേശമായി പൊൻകുന്നത്ത് ഒട്ടനവധി വ്യക്തികൾക്ക് ആശ്രയവുമൊക്കെ ആയിരുന്നു ഈ സ്ഥാപനം. ഏതാ ദൈവസഹായം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ മാത്രമല്ല കേരളത്തിൽ വെളിയിൽ പോലും ഒട്ടനവധി ആൾക്കാർക്ക് സുപരിചിതമായ ഒരു നാമമാണതാ. പേരുകൊണ്ട് അനർത്ഥമായ ഈ സ്ഥാപനം വീണ്ടും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. പഴയതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ പ്രാർത്ഥന ഈ ഒരു സ്ഥാപനത്തിനുണ്ടാകണം. ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് ഈ സ്ഥാപനം ഈ പൊൻകുന്നത്തിന് വേണ്ടി ഉദ്ഘാടനം ചെയ്യുകയാണ്. തന്ന സഹകരണത്തിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ നിങ്ങളുടെ എല്ലാ മുമ്പിൽ ഈ സ്ഥാപനം സമർപ്പിക്കുകയാണത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് ദൈവസഹായം ഹോട്ടൽ പൊൻകുന്നത്ത് പ്രവർത്തനം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുതുക്കി ടൂറിസ്റ്റ് ഹോമാക്കി. ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ചിരിക്കുകയാണ് ദൈവസഹായം ഹോട്ടൽ. ഇതോടൊപ്പം tourist home, four star bar, local bar, conference hall ഇവയെല്ലാം നവീകരിച്ചിട്ടുണ്ട്. പൊൻകുന്നത്തിന്റെ പേരിനൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്നതാണ് ദൈവസഹായം എന്ന പേരെന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ പറയുന്നു.
പൊൻകുന്നംകാർക്കൊക്കെ ഒരു ഉറപ്പുണ്ട്. അതായത് സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി വളഞ്ഞ വഴി ഒരിക്കലും മോഹൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് സാമൂഹ്യമായും സാമ്പത്തികമായും സാമുദായികമൊക്കെ മോഹൻ വളരെ വളർന്നിട്ടുണ്ട്. ആ വളർച്ച പൊൻകുന്നംകാർ സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണ്. ഇനിയും വളരെയധികം ഉയരത്തിലേക്ക് ആ പ്രസ്ഥാനം, ഈ പുതുതായിട്ട് തുടങ്ങുന്ന പ്രസ്ഥാനം വരും. പൊൻകുന്നത്ത് പുതിയകാവിലമ്മ മോഹനെ അതിനെ അനുഗ്രഹിക്കും. മോഹനും ഭാര്യ രമയ്ക്കും മകള് ശ്രേയസ് സ്കൂളിലെ ഒരു പ്രോഡക്റ്റാണ് ദീപികയ്ക്കും മകൻ കാർത്തികിനുമൊക്കെ എല്ലാ വിജയാശംസകളും നേരാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഞാൻ പൊൻകുന്നം ദേവസായത്തെ കാണുകയാണ്. ഞങ്ങൾക്കൊന്നും ഒരു കാലം ഞങ്ങളുടെ തലമുറയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളും പൊതുരംഗത്തെടുത്ത തീരുമാനങ്ങളൊക്കെ ദൈവസഹായത്തിൻ്റെ മുറികളിലെ ചിലപ്പോൾ വാടക കൊടുത്തും കൊടുക്കാതെയും അവകാശമായിട്ട് സ്വന്തം വീട് കഴിഞ്ഞ് അടുത്ത വീടെന്ന നിലയിൽ കയറിയിരുന്നെടുത്ത തീരുമാനങ്ങൾ ഒക്കെ നടപ്പാക്കുകയും ഐശ്വര്യപൂർണ്ണമായിട്ട് പല തീരുമാനങ്ങളും നടപ്പാകുമ്പോൾ ഞങ്ങൾ പലപ്പോഴും പറയും, ദൈവസഹായത്തിൽ വെച്ചെടുത്ത തീരുമാനമാണോ, എങ്കിലും ദൈവസഹായമുണ്ട്, ദൈവത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്, ദൈവത്തിൻ്റെ ഒരു അംഗീകാരമുണ്ട് അതിനെ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നാൾക്ക് നാൾ അതിന് ഉയർച്ച ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.
ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടായി പൊൻകുന്നത്ത് വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ദൈവസഹായം ഹോട്ടൽസ്. നമുക്കറിയാം, പൊൻകുന്നം കേരളത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും പൊൻകുന്നത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ദൈവസഹായം ഹോട്ടൽസാണ്. കാരണം അത് അവിടെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വലിയ പ്രശസ്തരായിട്ടുള്ള പല ആളുകളും പഴയ കാലങ്ങളിൽ വന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് ആ പ്രശസ്തി നമുക്ക് നൽകുന്നത്. പൊൻകുന്നം എന്ന് പറഞ്ഞാൽ ദൈവസഹായം ഹോട്ടൽ അറിയാമെന്ന് പറയുന്ന ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത് ഒരു പുനർനിർമ്മാണത്തിന് ശേഷം തുടങ്ങുമ്പോൾ പൊൻകുന്നം മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാ ആശംസകളും നേരുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
പൊൻകുന്നത്തെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തകർക്ക് ദൈവസഹായം എക്കാലത്തും ഒരു താവളമായിരുന്നു. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും പൊൻകുന്നത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രവർത്തനങ്ങൾക്ക് അതാത് കാലഘട്ടങ്ങളിലെ നേതൃത്വം ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, പൊൻകുന്നത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയൊക്കെ വേദിയായിട്ട് ദൈവസഹായത്തിലെ ചെറിയ ഹാളുകൾ ദീർഘകാലം ഉപയോഗപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ വിപുലീകരിച്ച രീതിയിൽ ദൈവസഹായം ടൂറിസ്റ്റ് ഹോം പൊൻകുന്നത്ത് വീണ്ടും സമാരംഭിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ചിറക്കടവുകാർക്കും പൊൻകുന്നംകാർക്കും കിഴക്കൻ മേഖലയിലുള്ള എല്ലാവർക്കും അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു സന്ദർഭമാണ്. എല്ലാ ആശംസകളും ദൈവസഹായത്തിൻ്റെ ഈ ഉദ്ഘാടന വേളയിൽ അർപ്പിക്കുന്നു.
News bureau, Ponkunnam.